ഫ്രണ്ട്സ്, നിങ്ങൾക്കറിയാമോ വയനാട്ടിൽ ഇതുപോലെ ഒരു ഫോറസ്റ്റ് അതുപോലെ തന്നെ ഒരു ഓഫ് റോഡ് ട്രെക്കിംഗ് ഏരിയ ഉണ്ടെന്ന്? ഞങ്ങൾ ഇന്നൊരു റിസോർട്ടിലേക്കാണ് പോകുന്നത്. വർക്കിനുള്ള സാധനങ്ങളും അതുപോലെ തന്നെ വർക്ക് സൈറ്റിലേക്കുള്ള ആളുകളെയും കൊണ്ടാണ് ഞാൻ ഇന്ന് പോകുന്നത്. ഈ സമയം ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് ഭയത്തോടെയാണ് ഈ വീഡിയോ കാണാൻ കഴിയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ചേകാടി പുൽപ്പള്ളി നിന്നും മാനന്തവാടി പോകുന്ന വഴിക്കുള്ള ചേകാടി എന്ന് പറയുന്ന വൻ ഫോറസ്റ്റിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഏകദേശം രാത്രി രണ്ട് മണിയോടുകൂടിയാണ് ഞാൻ ഈ ഫോറസ്റ്റിലേക്ക് കയറുന്നത്. ഈ ഫോറസ്റ്റിലേക്ക് കയറി പോകുന്ന വഴികളാണ് നമ്മൾ ഈ കാണുന്നത്. വളരെയധികം ക്രൗഡായി ഇരുട്ടോടുകൂടി മൂടിയ ഒരു വാഹനം പോലുമില്ലാതെ പലതരത്തിലുള്ള മൃഗങ്ങളും കാര്യങ്ങളും റോഡിൽ തന്നെ നിൽക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാം. പേടിയോടെ അല്ലാതെ ഈ റൂട്ട് ഞാൻ യാത്ര ചെയ്ത് തീർത്തിട്ടില്ല. എൻ്റെ കൈകൾ പോലും വിറക്കുന്ന അവസ്ഥയിലായിരുന്നു ഞാൻ. കൂടെ ഉണ്ടായിരുന്നവർ അത്രയും പേടിയോടെ തന്നെ ഇരിക്കുകയായിരുന്നു. എത്രയോ സ്ഥലങ്ങൾ നാം കണ്ടിരിക്കുന്നു. രാത്രിയിൽ ഇതുപോലെ പേടിപ്പെടുത്തുന്ന ഒരു സ്ഥലവും ഒരു യാത്രയും എനിക്കിതാദ്യമായിട്ടാണ്. രാത്രി ഇതുപോലെ ഇങ്ങനെ പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഒരു ട്രെക്കിംഗ് എനിക്ക് ആദ്യമായിട്ടാണ് ഫീൽ ചെയ്തത്. എൻ്റെ കാറ് കൊണ്ട് പോയത് എനിക്കൊരു അത്ഭുതമായാണ് പിന്നെ തോന്നിയത്. എന്തായാലും ഞങ്ങൾ അവിടെ എത്തുന്നുണ്ട് അവസാനം. തിരിച്ചു വരുമ്പോൾ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും മാത്രമാണ് ഉണ്ടായിരുന്നത്. വളരെ പേടിയോടെയാണ് ഞങ്ങൾ തിരിച്ചും വന്നത്. പോകുന്ന വഴിയിൽ ഒരുപാട് മൃഗങ്ങളെയും കാണാൻ കഴിഞ്ഞു. ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയവും ഒരുപാട് ലേറ്റായിട്ടാണ് കേട്ടോ. കാരണം നാല് ദിവസം ഈ വീഡിയോ എടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോയിൽ വോയിസ് റെക്കോർഡ് ചെയ്യുന്നത്. നിങ്ങൾ അഥവാ ഈ റോഡിലൂടെയൊക്കെ രാത്രി പത്ത് മണിക്ക് ശേഷം പോവുകയാണെങ്കിൽ വളരെ ശ്രദ്ധയോടെ സൂക്ഷിച്ച് മാത്രം പോവുക. ബൈക്ക് യാത്രികർ തീരെ പോവാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. കാരണം വളവുകളും തിരിവുകളും നിറഞ്ഞ കട്ടർ മാത്രമുള്ള ഈ റോഡിലൂടെ യാത്ര ചെയ്യൽ അത്രയും ദുസ്സഹനീയമാണ്. എല്ലാവരും വളരെയധികം ശ്രദ്ധിക്കുക. ലൊക്കേഷൻ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പുൽപ്പള്ളിയിൽ നിന്നും മാനന്തവാടി പോകുന്ന ചേകാടി റൂട്ടാണ് ഈ റൂട്ട്. നമ്മളവിടെ സൈലന്റ് വാലി എന്ന് പറയുന്ന ഒരു റിസോർട്ടിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. അതുകൂടാതെ എലിഫന്റ് വാലി എന്ന് പറയുന്ന ഒരു റിസോർട്ടിലേക്കും നമ്മൾ ഈ രാത്രി തന്നെ പോകുന്നുണ്ട്. നമ്മൾക്കവിടെ ഇൻ്റർലോക്കിൻ്റെയും സ്റ്റോണിൻ്റെയും വർക്ക് ആണ് ചെയ്യാനുള്ളത്. ആ വർക്കിൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. പോകുന്ന വഴികളിലെല്ലാം നിറയെ മൃഗങ്ങളെയും അതുപോലെ തന്നെ വൻ മരങ്ങളും കാണാം. പേടിയല്ലാതെ നമുക്ക് മറ്റൊന്നും തോന്നില്ല. കാരണം ഒരു പ്രേതാലയം പോലെയാണ് നമുക്ക് ഈ ഫോറസ്റ്റ് ഫീൽ ചെയ്യുക.
രാത്രിയായി കഴിഞ്ഞാൽ ഒരു വെളിച്ചം പോലും ഇല്ലാതെ ഇത്രയും ദുസ് ദുഃഖസനമായ ഒരു പാതയിലൂടെ നമുക്ക് യാത്ര ചെയ്യേണ്ടി വരും എന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പ്രതീക്ഷിച്ചതിലും ഒരുപാട് ഭയത്തോടെയാണ് ഞാൻ ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യുന്നത്. കാരണം പകൽവെട്ടത്തിൽ ഒരുപാട് തവണ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും രാത്രി ഇത്രയും ഇരുട്ടിയതിനു ശേഷം ആദ്യമായിട്ടാണ് യാത്ര ചെയ്യുന്നത്. എന്തോ ഭാഗ്യം കൊണ്ടായിരിക്കാം ഇന്നേ ദിവസം ഇരുട്ട് അത്ര മൂടിയിട്ടുണ്ടായിരുന്നില്ല. ചെറിയ നിലാവെളിച്ചത്തിലായിരുന്നു ഞാൻ യാത്ര ചെയ്യുന്നത്. ഈ യാത്രയിൽ ഒരുപാട് ഒരുപാട് പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങളായിരുന്നു എനിക്കുണ്ടായിരുന്നത്. കാരണം ഞാൻ ഇതുപോലുള്ള ഒരു റോഡിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഈയൊരു ടൈമിൽ യാത്ര ചെയ്യുന്നത്. കാണുമ്പോൾ തന്നെ ഒരുപാട് പേടിയോടുകൂടിയാണ് ഈ റൂട്ടിലേക്ക് കയറിയത്. ഫോറസ്റ്റിൻ്റെ ഗാർഡ് ഉണ്ടായിരുന്ന സ്ഥലത്ത് നിന്നും വണ്ടി നിർത്തി അവരോട് ചോദിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് കടന്നത്. ഒരുപാട് ആനകളും അതുപോലെ തന്നെ മറ്റു മൃഗങ്ങളും റോഡ് സൈഡിൽ നിൽക്കുന്ന സമയമാണ് ഈ ഒരു സമയം. എന്തോ ഭാഗ്യത്തിനായിരിക്കാം നമ്മൾക്ക് അങ്ങനെയുള്ള മൃഗങ്ങളോ കാര്യങ്ങളോ ഒന്നും മുന്നിൽപ്പെട്ടില്ല. എന്തായാലും ഒരുപാട് പേടിയോടെയാണ് ഞാൻ ഈ യാത്ര ചെയ്തത്. സന്തോഷം മനസ്സിലുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലൊരു ട്രെക്കിംഗ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കിട്ടുന്നത്. നൈറ്റ് വൈബ് ഞാൻ ഒരുപാട് ആഘോഷിച്ചു. അതുകൂടാതെ തന്നെ എൻ്റെ കൂടെ ഉണ്ടാകുന്ന വർക്ക് സൈറ്റിൽ വരുന്ന ആളുകൾ, അവരുടെ പേടി വേറെ തന്നെ കാണേണ്ടതായിരുന്നു. കാരണം പേടിച്ച് വിറച്ചായിരുന്നു അവരെൻ്റെ കൂടെ വണ്ടിയിലിരുന്നത്. വേറൊന്നും കൊണ്ടുമല്ല, മൃഗങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവർക്ക് പേടിയായി. മാൻകൂട്ടം നമുക്ക് കാണാം മുന്നിലൂടെ നടന്നു പോകുന്നു. വണ്ടിയുടെ വെളിച്ചം കണ്ടിട്ടാവാം അവൻ നോക്കി നിൽക്കുന്നുണ്ട്. എന്തായാലും ഒരുപാട് ഒരുപാട് ടെൻഷൻ അനുഭവിച്ച ഒരു ദിവസമായിരുന്നു ഇത്. കാരണം വേറൊന്നുമല്ല, ഇതുപോലൊരു ഫോറസ്റ്റ് ഭാഗത്ത് നമ്മൾ യാത്ര ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. നമ്മുടെ നാടും അതുപോലെ തന്നെ ചുറ്റുവട്ടങ്ങളിലും ഒരുപാട് ഫോറസ്റ്റുകൾ ഉണ്ടെങ്കിൽ തന്നെ ഇതുപോലെ ഇത്രയും നൈറ്റ് ആയതിനു ശേഷം ഒരു യാത്ര ഇതാദ്യമായിട്ടാണ്. സ്വപ്നത്തിൽ പോലും എനിക്ക് അന്നേ രാത്രി ഈ വഴികളാണ് ഓർമ്മയിൽ വന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും പേടിപ്പെടുത്തുന്ന രീതിയിലാണ് ഈ വഴി കിടക്കുന്നത്. വർഷങ്ങളായി ടാറിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്യാതെ, ചുറ്റുമതിലോ കാര്യങ്ങളോ ഇല്ലാതെ, ട്രെഞ്ചോ കാര്യങ്ങളോ ഇല്ലാതെ ഇങ്ങനെ കിടക്കുന്ന ഒരു സ്ഥലം. ഇവിടെ ജീവിക്കുന്ന ആളുകൾ എങ്ങനെയാണ് രാത്രികാലങ്ങളിൽ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പോകുന്നതും വരുന്നതും എന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ഓരോ സമയവും നമ്മൾ നോക്കി നിൽക്കും, കണ്ട് തീർക്കാൻ കഴിയാതെയാവും. കാരണം അത്രയും ദുസ്സഹമാണ് ഈ പാതയിലൂടെയുള്ള വഴി. നിങ്ങളെല്ലാവരും ന്യൂസുകളിലെല്ലാം കണ്ടു കാണും. ഈ കഴിഞ്ഞ ദിവസം Silent Valley sorry Elephant Valley എന്ന് പറയുന്ന റിസോർട്ടിനടുത്ത് അവിടെ വർക്ക് ചെയ്യുന്ന ഒരു സുഹൃത്തിനെ ആന ചവിട്ടുകയും അതേ തുടർന്ന് അദ്ദേഹത്തിൻ്റെ അസ്ഥികൾ പൊടിയുകയും ചെയ്ത ഒരു വാർത്ത നിങ്ങളെല്ലാവരും കേട്ട് കാണും. അന്ന് നമ്മുടെ വർക്ക് സൈറ്റിൽ വർക്ക് നിർത്തി ഞങ്ങളെ വർക്കേഴ്സ് തിരിച്ചു വരികയാണ് ഉണ്ടായത്.
സ്വന്തമായി ഒരു വഴി വെട്ടി പോവേണ്ട അവസ്ഥ വരെ വന്നിട്ടുണ്ട്. കാരണം അത്രയും ദുഃഖസനമാണ് ഈ വഴി. നമുക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ കഴിയാത്ത അത്രയും രീതിയിലാണ് ഈ വഴി നീണ്ടു കിടക്കുന്നത്. എൻ്റെ വോയിസ് റെക്കോർഡ് ചെയ്യുമ്പോൾ പോലും സൗണ്ട് ഇടറുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ പേടി കൊണ്ട് മാത്രമാണ്. വീട്ടിലാണെങ്കിലും ഈ വഴി വീണ്ടും കാണുമ്പോഴും എനിക്ക് എൻ്റെ മനസ്സിൽ പേടി തോന്നുന്നുണ്ട്. സ്വപ്നത്തിൽ പോലും ഇതുപോലുള്ള ഒരു വഴിക്ക് പോകണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചായിരുന്നു എൻ്റെ സുഹൃത്തിൻ്റെ ആ വിളി. ഇന്നൊരു സൈറ്റിൽ പോകാനുണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവൻ എന്നെ വിളിച്ചത്. വിളിച്ച സമയത്ത് ഞാൻ ചോദിച്ചു എവിടെയാണ്? അപ്പോൾ എന്നോട് അവൻ പറഞ്ഞു പുൽപ്പള്ളിയിൽ നിന്നും ആറ് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ, നമുക്ക് പോകാമെന്ന്. പക്ഷേ ചെന്നെത്തിയപ്പോഴാണ് വിവരമറിഞ്ഞത് അവൻ പറഞ്ഞ സ്ഥലം ചേകാടിയായിരുന്നു എന്നുള്ളത് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. സ്കൂൾ ബസ്സും കാര്യങ്ങളും എല്ലാം നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ വീണ്ടും നമ്മൾ പോകുന്നത് ഒരു കൊടും വനത്തിലേക്ക് തന്നെയാണെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ അവനോട് വീണ്ടും ചോദിച്ചു എത്താനായോ എത്താനായോ? അപ്പോഴും പറഞ്ഞു എത്താനായി, കുറച്ച് ദൂരം കൂടിയേ ഉള്ളൂ. എന്താണെന്നറിയില്ല, ഈ യാത്രയിൽ ഞാൻ കൈകാൽ വിറച്ചാണ് വണ്ടി ഓടിക്കുന്നത്. കാരണം സ്റ്റിയറിംഗ് പിടിക്കാൻ പോലും എനിക്ക് മര്യാദക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. ആക്സിലേറ്റർ ചവിട്ടാനോ ഒന്നും ഞാൻ നിന്നില്ല. ഫസ്റ്റ് ഗിയറിൽ മാത്രം വണ്ടിയിട്ട് ആക്സിലേറ്ററിൽ നിന്നും ക്ലച്ചിൽ നിന്നും കാലെടുത്ത് വണ്ടി പതിയെ മൂവാവുന്ന ആ ഒരു രീതിയിലാണ് ഞാൻ വണ്ടി ഓടിച്ചത്. വേറെ ഒന്നും കൊണ്ടുമല്ല, പേടി മാത്രമാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. ഞാൻ ഒരുപാട് പ്രതീക്ഷയോടെ ഈ വഴിക്ക് പല പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും കാണാനുള്ള ആഗ്രഹം കൊണ്ട് വന്നിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഒരു അവസ്ഥ ആദ്യമായിട്ടാണ് എനിക്കുണ്ടാവുന്നത്. വഴിയൊന്ന് തെറ്റിയെന്ന് എനിക്ക് തോന്നി. തോന്നിയതല്ല, വഴി തെറ്റി. അവിടെ നിന്നും തിരിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തി കേട്ടോ. കാരണം ചെന്ന് ചെല്ലുന്നത് വലിയൊരു പടുകുഴിയിലേക്കാണെന്നുള്ളത് പിന്നീടാണ് മനസ്സിലായത്. അവിടെ എത്തി വഴിയില്ലാത്ത ഒരു അവസ്ഥ നാം കാണുകയുണ്ടായി. അങ്ങനെ നമ്മൾ അവിടുന്ന് തിരിച്ച് അടുത്ത മെയിൻ റോഡിലേക്ക് കയറാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തിരിച്ച് മെയിൻ റോഡിലേക്ക് എത്തി. ഈ വഴി കണ്ടാൽ തന്നെ അറിയാം, വളരെയധികം ദുർഘടമായ വഴിയാണ്. ഇവിടെയൊക്കെ താമസിക്കുന്ന ആളുകളുടെ അവസ്ഥ എത്രയോ ദുഷ്കരമാണെന്നുള്ളത് എനിക്ക് അന്നാണ് മനസ്സിലായത്. കുട്ടികൾ സ്കൂളിൽ പോകുന്ന ബസ്സാണ് നമ്മൾ നേരത്തെ കണ്ടത്. എങ്ങനെയാണ് ഇവർ രാവിലെ എഴുന്നേറ്റ് കുട്ടികളെ ബസ്സിൽ കയറ്റി വിടുന്നത് എന്ന് എനിക്ക് പിന്നീട് ഓർമ്മ വന്നുപോയി. ഞാൻ ഒരുപാട് ചിന്തിച്ചു, എങ്ങനെ ഇവർ ഇവിടെ ജീവിക്കുന്നു, ഇവർക്ക് എന്താണൊരു വരുമാനം? കൃഷിയും കാര്യങ്ങളുമൊക്കെ മുൻ മുൻകാലഘട്ടത്തിൽ ഞാൻ വന്നപ്പോൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം ഒരു രണ്ട് വർഷമെങ്കിലും കഴിഞ്ഞിട്ടാണ് പിന്നീട് ഞാൻ ഈ വഴിക്ക് വരുന്നത്. വന്നിട്ടുണ്ടെങ്കിലും അത് ഒന്നും എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. ഇങ്ങനെ ഒരു വഴി എന്തായാലും ഒരുപാട് മാസങ്ങൾക്കും വർഷങ്ങൾക്കും ശേഷമാണ് ഞാൻ എക്സ്പ്ലോർ ചെയ്യുന്നത്. ഇതിനു മുമ്പ് ഒരുപാട് കുന്നുകളും മലകളും കയറാൻ പോയിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഒരു യാത്ര ഇതാദ്യമായിട്ടാണ്. ഇവിടെ ഒരു ബോർഡ് കാണുന്നുണ്ട്. നമുക്ക് ആ ബോർഡിൽ എഴുതി വച്ചിട്ടുള്ളത് എന്താണെന്നൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം.
ഇതിൽ എഴുതിയിരിക്കുന്നത് അംഗൻവാടി ഉണ്ടാക്കിയ ആ സമയവും അതിൻ്റെ ഡീറ്റെയിൽസുമാണ് കേട്ടോ. പക്ഷേ അത് വായിച്ചിട്ട് എനിക്കൊന്നും വ്യക്തമായി മനസ്സിലായില്ലെങ്കിലും ഞാനത് ഇതിൽ കാണിക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ ഇവിടെ നിന്നും അടുത്ത ഫോറസ്റ്റിലേക്കാണ് കേട്ടോ കയറുന്നത്. ഇനി ഇവിടെ നിന്നും കറക്റ്റ് മൂന്ന് കിലോമീറ്ററാണ് നമുക്ക് എലിഫൻറ്റ് വാലി എന്ന് പറയുന്ന റിസോർട്ടിലേക്കുള്ളത്. അങ്ങോട്ട് പോകുന്ന വഴിയും ഇതിൽ ഇതിനേക്കാളും ദുർഘടമായ വഴിയാണെന്ന് ആദ്യമേ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം നമ്മൾ ആ ഒരു ലൊക്കേഷനിലേക്ക് എത്താനായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വീണ്ടും പേടിയോടെയാണ് ഞാൻ ഡ്രൈവ് ചെയ്യുന്നത്. യെസ്, നമ്മൾ എത്താനായി. ആ കാണുന്നതാണ് നമ്മുടെ റിസോർട്ടിലേക്കുള്ള വഴി. ഈ വഴിക്ക് ഇതിനു മുമ്പ് ഞാനൊരു പ്രാവശ്യം വന്നിട്ടുണ്ട്, എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെയാണെന്ന് മാത്രം. പക്ഷേ അന്നെനിക്ക് ഇത്രയും പേടിയുണ്ടായിരുന്നില്ല. ഫെൻസിങ് ലൈൻ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവിടെ നിന്നും സ്പീഡിൽ വരണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ സ്പീഡിലാണ് ആ വഴിക്ക് വന്നത്. പേടിയോടെ ആ വഴിക്ക് വീണ്ടും ഞങ്ങൾ നീങ്ങി. കാരണം കാടിനകത്തേക്കാണല്ലോ പോകുന്നത്. വയലാണെങ്കിലും വീണ്ടും റിസോർട്ടിരിക്കുന്ന സ്ഥലം കാടിന് അടുത്താണെന്ന് ഞങ്ങളോട് അദ്ദേഹം പറഞ്ഞിരുന്നു. ട്രെഞ്ചുകളോ കാര്യങ്ങളോ ഇല്ലാത്തത് കൊണ്ട് തന്നെ മൃഗങ്ങൾ മൃഗങ്ങൾ നാട്ടിലിറങ്ങുന്ന ഒരുപാട് ഇഷ്യൂസും പ്രശ്നങ്ങളും ഓൾറെഡി ഇവിടെ ഉണ്ട്. അതിന് ശേഷമാണ് നാം ഈ കാണുന്ന പാടവും അതുപോലെ തന്നെയുള്ള കൃഷികളും കാര്യങ്ങളും എല്ലാം നിലച്ചു പോയത്. കാരണം മൃഗശല്യങ്ങൾ കാരണം ഇവിടെയുള്ള കൃഷികളോ കാര്യങ്ങളോ മര്യാദയ്ക്ക് നോക്കാനോ അവർക്കതിൽ നിന്നും ആദായമെടുക്കാനോ കഴിയാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ അവരുടെ റിസോർട്ടിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള വഴിക്കാണ് നമ്മൾ പോകുന്നത്. ഇത് അതിലും കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു വഴിയായിരുന്നു കേട്ടോ. കാരണം അത്രയും കട്ടർ നിറഞ്ഞ ഒരു വഴിയായിരുന്നു. ഈ വഴി യാത്ര ചെയ്യൽ അത്ര സുഖകരമല്ല എന്നുള്ളത് എനിക്ക് അന്നേരം തന്നെ മനസ്സിലായി. പക്ഷേ യാത്ര ചെയ്യാതിരിക്കുക ഇരിക്കാൻ നമുക്കൊരു ഓപ്ഷനില്ല. കാരണം വർക്കേഴ്സിനെ നമുക്ക് അവിടെ എത്തിച്ചേ പറ്റൂ. നമ്മൾ പറഞ്ഞ വാക്കിൽ നമ്മൾ ഒരിക്കലും ഒരു തെറ്റ് കാണിക്കാൻ പാടില്ലല്ലോ. അത് കാരണം തന്നെ നമ്മളത് ആ റിസോർട്ടിലേക്ക് യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഈ റിസോർട്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വരുന്ന എക്സ്പ്ലോർ ചെയ്യാൻ വരുന്ന ആളുകൾക്ക് മാക്സിമം എക്സ്പ്ലോർ ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ് ഈ റിസോർട്ട് ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയമായതുകൊണ്ട് അങ്ങനെ ആരും ഗസ്റ്റുകൾ എടുക്കുന്നില്ല എന്നാണ് പറയ പറഞ്ഞിരുന്നത്. എന്തായാലും രണ്ട് ദിവസം ഇവിടെ വന്ന് താമസിക്കണമെന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു. ആ ഒരു സമയം പ്രതീക്ഷിച്ച് നിൽക്കുന്ന സമയത്താണ് ഇവിടെ ഇങ്ങനൊരു അപകടം നടന്നു എന്നുള്ളത് നാം അറിയുന്നത്. അപകടം എന്ന് പറഞ്ഞാൽ ചെറിയ അപകടമൊന്നുമല്ല കേട്ടോ. ഇവിടെ പെയിൻറ്റിങ് വർക്കിന് വന്നിരുന്ന ഒരു സുഹൃത്ത് ഞായറാഴ്ച ദിവസം ആ സ്ഥലം കാണാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഫോറസ്റ്റ് ഏരിയയിലേക്ക് പോയതാണ്. ഫോറസ്റ്റ് ഏരിയയിലേക്ക് പോയി അവിടെ നിന്ന സമയത്ത് ബേക്കിലുണ്ടായിരുന്ന ആനയെ കാണാതെ ആനയുടെ മുൻപിലേക്ക് നടന്നു പോവുകയും ആന അദ്ദേഹത്തെ ചവിട്ടി മെതിക്കുകയും ചെയ്ത ഒരവസ്ഥ ആണ് ഉണ്ടായത്. പത്രങ്ങളിലും ടി വികളിലും ഒക്കെ നിറഞ്ഞു നിന്ന ഒരു വാർത്തയായിരുന്നു അത്. നമ്മളിവിടെ ഒരുപാട് മാൻകൂട്ടത്തെ കണ്ടിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വാഹനം ഒന്ന് നിർത്തിയത്.
വീണ്ടും കൊടും കാട്ടിലേക്കാണ് പോകുന്നത്. എന്താണെന്ന് എനിക്ക് വീണ്ടും വീണ്ടും മനസ്സിലാവാത്ത അവസ്ഥയായി. കാപ്പിയും തോട്ടവുമൊക്കെ നല്ല വൃത്തിയായി സൂക്ഷിച്ചിട്ടുണ്ട്. ഒരു വണ്ടിക്ക് കറക്റ്റ് കടന്നു പോകാൻ കഴിയുന്ന രീതിയിലാണ് വഴിയുള്ളത്. പേടിയോടെയാണെങ്കിലും വീണ്ടും ഞങ്ങൾ മുന്നോട്ട് തന്നെ നീങ്ങി. ഇത് കഴിഞ്ഞ് നമ്മൾ എത്തിപ്പെടുന്ന ആ ഒരു സ്ഥലം വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണ്. പകൽ വെളിച്ചത്തിൽ കണ്ടാലാണ് കൂടുതൽ ഭംഗിയെങ്കിലും രാത്രി എന്നെക്കൊണ്ട് കഴിയും വിധം ഞാനത് വീഡിയോയിൽ പകർത്തി. സ്വപ്നത്തിലല്ലാതെ ഈ ഒരു കാര്യം എനിക്ക് മറക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും പേടിയാണ് എനിക്കന്ന് ഉള്ളിലുണ്ടായിരുന്നത്. ഈ വഴി തിരിച്ചു പോകുന്ന കാര്യം വീണ്ടും വീണ്ടും ഞാൻ മനസ്സിൽ ആലോചിക്കുന്നുണ്ടായിരുന്നു. കാരണം വേറൊന്നുമല്ല, തിരിച്ച് ഞങ്ങൾ രണ്ടുപേരെ ഉണ്ടാവുകയുള്ളൂ. വരുമ്പോൾ ഞങ്ങൾ അഞ്ചു പേരായിരുന്നു. മൂന്ന് പേരെ അവിടെ ഇറക്കി ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്ക് ഇനി എന്തായിരിക്കും അടുത്ത അവസ്ഥ എന്ന് അറിയാതെയുള്ള പേടി എൻ്റെ മനസ്സിൽ നീങ്ങി നിറയുന്നുണ്ടായിരുന്നു. ഒരുപാട് പ്രതീക്ഷകളോടെ വീണ്ടും ഞങ്ങൾ മുന്നോട്ട് നീങ്ങി. പക്ഷേ ഒരു കിലോമീറ്ററോളം വന്നിട്ടും നമ്മുടെ പറഞ്ഞ റിസോർട്ടിലേക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ലല്ലോ എന്ന് ഞാൻ വീണ്ടും വീണ്ടും ചിന്തിച്ചു. എൻ്റെ കൂടെയുള്ള ആളോട് ഞാൻ ചോദിച്ചു, എവിടെയാണ്, എത്താനായോ? അദ്ദേഹം പറഞ്ഞു, എത്താനായി, കുറച്ച് ദൂരം കൂടിയേ ഉള്ളൂ. അങ്ങനെ നമ്മൾ വീണ്ടും വീണ്ടും യാത്ര ചെയ്യുകയായി. ഈ കട്ടറുള്ള വഴിയിലൂടെ യാത്ര ചെയ്യുന്നത് പണ്ടേ എനിക്കിഷ്ടമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ വാഹനം കേടാകുമെന്ന ഒരു പേടി കൊണ്ട് മാത്രമാണ് കേട്ടോ, വേറൊന്നുമല്ല. നമ്മളെന്തായാലും റിസോർട്ടിൻ്റെ അടുത്തേക്ക് എത്തിയെന്ന് വിചാരിക്കുന്നു. കാരണം ഒരു ചെറിയ കട്ടർ പൊടിയിട്ട ഭാഗം, അതായത് ചെളിയുള്ള ഭാഗം കാണുമെന്ന് അദ്ദേഹം പറഞ്ഞതായി ഞാൻ ഓർക്കുന്നു ഫോണിലൂടെ. അങ്ങനെ ഏകദേശം നമ്മൾ റിസോർട്ടിൻ്റെ അടുത്തെത്തിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹവും പറഞ്ഞു റിസോർട്ടിൻ്റെ അടുത്തെത്തി, ഇതാണ് റിസോർട്ടെന്ന് അദ്ദേഹവും പറഞ്ഞു. അങ്ങനെ ഇതാ റിസോർട്ടിൻ്റെ അകത്തേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ആ കാണുന്നതാണ് റിസോർട്ട്. ഏകദേശം എട്ടര കിലോമീറ്ററോളം നീണ്ടു കിടക്കുന്ന ഫോറസ്റ്റ് ഏരിയയിലൂടെ വന്ന് നമ്മൾ അവസാനം റിസോർട്ടിലേക്ക് എത്തി. നമ്മളെ കാത്ത് ഇവിടെ ഒരാൾ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത്രയും നേരമായിട്ട് ഉറങ്ങാതെ ഞങ്ങളെ കാത്ത് നിൽക്കുന്നത് വേറൊന്നും കൊണ്ടുമല്ല, ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത് എന്ന് അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഇവിടെ പെയിൻറ്റിങ് വർക്ക് ചെയ്യുന്ന മറ്റൊരു സുഹൃത്താണ് കേട്ടോ. ഒരുപാട് നായ്കളും കാര്യങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളെ വരവേൽക്കാൻ അവർ ഒരുപാട് ഒച്ചയും ബഹളവും ഉണ്ടാക്കി. ആ പേടി വേറെയും ഉണ്ടായിരുന്നു കേട്ടോ. കാരണം പട്ടികൾ എന്ന് പറഞ്ഞാൽ എനിക്ക് പണ്ടേ പേടിയാണ്. കാരണം അവർ ബുദ്ധിയില്ലാത്തത് കാരണം തന്നെ എങ്ങനെ ഉപദ്രവിക്കും, എങ്ങനെ പെരുമാറുമെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. അങ്ങനെ ഞങ്ങൾ വർക്ക് ചെയ്യാനുള്ള ലൊക്കേഷനിലേക്ക് ഏകദേശം എത്തി. ഇവർ നടന്നു പോകുന്ന ആ ലൊക്കേഷനിലാണ് നമുക്ക് സ്റ്റോൺ വിരിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും ബാക്കി വീഡിയോ ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യാം. എൻ്റെ സൗണ്ട് അടഞ്ഞു പോയതുപോലെ എനിക്ക് തന്നെ ഫീൽ ചെയ്തു തുടങ്ങി.
ഞങ്ങൾ കുറച്ച് നേരത്തെ ആയിപ്പോയി, സോറി, ക്ഷമിക്കണം.
മക്കളെ, ആവശ്യമുള്ള സാധനങ്ങളൊക്കെ പെറുക്കിക്കോളി. ലോക്കൊക്കെ ലോക്കായിക്കോ, ലോക്കായിക്കോ. നമ്മക്ക് നമുക്ക് പിന്നെ ഇതൊക്കെ കണക്കന്നെ. ഇന്റർലോക്ക് വേറെ ഉണ്ടല്ലോ, ഇവിടുന്ന് എടുത്തായിരിക്കും അല്ലേ?
ഇവിടെ നമുക്ക് ഈ ഫ്രണ്ടിൽ കിട്ടുന്ന ആയിരം സ്ക്വയർ ഫീറ്റ് ഇരിക്കുക.
എല്ലായിടത്തും എല്ലാ സാധനങ്ങളും വേഗം വേഗം പെറുക്കിക്കോളി.
അങ്ങനെ വർക്കേഴ്സിനൊക്കെ ഇറക്കി വിട്ട് തിരിച്ച് ഞങ്ങൾ വരുന്ന ആ ഒരു പാതയാണ് കാണുന്നത് കേട്ടോ. വീണ്ടും പേടിയോടെ തന്നെ ഞങ്ങൾ തിരിച്ചു വന്നു. അപ്പോൾ എന്തായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി എനിക്കെന്ന് തോന്നുന്നു. കാരണം ഇനി വീഡിയോ എടുക്കാനും ഡ്രൈവ് ചെയ്യാനും കൂടി എനിക്ക് കഴിയില്ല. ഞാൻ വീഡിയോ നേരത്തെ അയാളെ കൊണ്ട് എടുപ്പിക്കുകയായിരുന്നു ചെയ്തത്. എന്തായാലും എല്ലാവരും വീഡിയോ മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഈ വഴിക്കൊക്കെ പോകുന്നവർ മാക്സിമം എല്ലാവരും രാത്രി യാത്ര ഒഴിവാക്കുക. ഞാൻ പെട്ടുപോയതുപോലെ നിങ്ങളും പെട്ടുപോകാതിരിക്കാൻ വേണ്ടിയാണ് ഈ പറയുന്നത്. കാരണം ഒരാന പെട്ടുകഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയാത്ത ഒരു പ്രതിസന്ധിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എന്തായാലും അപ്പോൾ ഞങ്ങളെന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്. Bye bye.